ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാർത്തിക മാസം ആരംഭിക്കുകയാണ്. എന്താണ് കാർത്തിക മാസം? എന്താണ് ഇത്രയധികം പ്രത്യേകത? നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ, ഭഗവാൻ കൃഷ്ണൻ്റെ പ്രിയപ്പെട്ട മാസമാണ്. രാധാറാണിയുടെ പ്രിയപ്പെട്ട മാസമാണ് കാർത്തിക മാസം. ദാമോദര മാസത്തിൽ ഭഗവാൻ ചെയ്യുന്ന ഏത് ചെറിയ കാര്യവും സങ്കല്പിക്കാനാവാത്തത്ര ഭഗവത് പ്രീതിക്ക് കാരണമാവുന്നു. ഭഗവാന്റെ ലീലകൾ ഒരുപാട് നടന്ന മാസമാണ് ദാമോദര മാസം. കണ്ണൻ്റെ ഒരു പേരാണ് ദാമോദരൻ. എന്താണ് ദാമോദരൻ എന്ന പേര് വരാൻ കാരണം? അത് സംബന്ധിച്ചൊരു കഥ പറയാം, ചുരുക്കി പറയാം കേട്ടോ. ദാമം എന്നാൽ കയർ, ഉദരം എന്നാൽ വയർ എന്ന അർത്ഥത്തിലാണ് ഭഗവാന് ദാമോദരൻ എന്ന പേര് വന്നത്. യശോദാമ്മ കണ്ണനെ ഉരുളിൽ കെട്ടിയിട്ടു. അതഴിക്കാൻ കണ്ണന് സാധ്യമായില്ല. ഭഗവാൻ മുന്നോട്ട് നീങ്ങി. രണ്ടു മരങ്ങളുടെ ഇടയിലൂടെ നടന്നു പോയപ്പോൾ ഉരൽ മരങ്ങളുടെ നടുവിൽ തടഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. കണ്ണൻ ഒന്നുകൂടെ ശക്തിയോടെ വലിച്ചു. അങ്ങനെ മുന്നോട്ട് നീങ്ങിയപ്പോൾ മരങ്ങൾ വേരോടുകൂടി പിഴുതു വീഴുകയും അവിടെ രണ്ട് ദേവതകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. കുബേരപുത്രന്മാരായ മണിഗ്രീവനും നളകുബേരനുമായിരുന്നു അവർ. അങ്ങനെ നാരദമുനിയുടെ ശാപം നിമിത്തം മരമായി മാറിയ അവർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ശാപമോക്ഷം കിട്ടി. ഇതാണ് ദാമോദര ലീല എന്നറിയപ്പെടുന്നത്. ഇതുപോലെ അനേകം ലീലകൾ നടന്ന മാസമാണ് കാർത്തിക മാസം അഥവാ ദാമോദര മാസം. അതുകൊണ്ട് തന്നെയാണ് ഓരോ ഭക്തർക്കും കാർത്തിക മാസം ഇത്രയധികം പ്രിയപ്പെട്ടതായതും. എന്താണ് ദാമോദര ലീല കൂടാതെ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ ഏഴ് പകലും ഏഴ് രാത്രിയും ആ ചെറുവിരലിൽ ഉയർത്തിയത് ഈ മാസമാണ്. ഭഗവാൻ ആദ്യമായി ഗോക്കളെ മേയ്ക്കാൻ വനത്തിൽ പോയത് ഈ മാസത്തിലായതിനാൽ ഗോപാഷ്ടമി വരുന്നതും കാർത്തിക മാസത്തിലാണ്. ഭഗവാൻ മത്സ്യാവതാരം എടുത്തതും കൂർമാവതാരം എടുത്തതും ഈ കാർത്തിക മാസത്തിൽ തന്നെയാണ്. കൂടാതെ നരകാസുരനെ വധിച്ചതും ഈ മാസത്തിലായതിനാൽ നരക ചതുർദശി വരുന്നതും ഈ കാർത്തിക മാസത്തിലാണ്. ഉദ്ധാന ഏകാദശി വരുന്നതും കാർത്തിക മാസത്തിൽ. ദീപാവലി വരുന്നതും ഭഗവാന്റെ ഇഷ്ടമാസമായ കാർത്തിക മാസത്തിൽ തന്നെ. കാർത്തിക മാസത്തിലെ അനുഷ്ഠാനങ്ങൾ എന്താണ്? ബ്രഹ്മമുഹൂർത്തം, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് ഒന്നര മണിക്കൂർ മുമ്പുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം. എഴുന്നേറ്റ് കുളിച്ച് ഭഗവാന് മംഗള ആരതി ചെയ്തതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. കുറഞ്ഞത് ഹരേ കൃഷ്ണ മന്ത്രം നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കണം. ഇതുകൂടാതെ ഈ മാസത്തിൽ തുളസി പൂജ ചെയ്യുന്നതും വളരെ ശ്രേയസ്കരമാണ്. ഈ മാസത്തിലാണ് ശാലിഗ്രാമവും തുളസി ദേവിയും തമ്മിൽ വിവാഹം നടന്നത്. കാർത്തിക മാസത്തിൽ തുളസി ദേവിയെ ആരാധിക്കുന്നതിനും വളരെയധികം പ്രാധാന്യമുണ്ട്. രാവിലെ വെള്ളമൊഴിച്ച് മൂന്ന് പ്രദക്ഷിണം ചെയ്യാം. വൈകിട്ട് നെയ്ദീപം കത്തിച്ച് തുളസിത്തറയിൽ വയ്ക്കാം. തുളസിത്തറയുള്ളവർ രാവിലെ കുളിച്ച് തുളസിക്ക് ജലമൊഴിച്ച് മൂന്ന് തവണ പ്രദക്ഷിണം വയ്ക്കാം. വൈകുന്നേരങ്ങളിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാം. ദാമോദര മാസത്തിൽ ഏറ്റവും പ്രധാനമുള്ളതാണ് ഭഗവാന് നെയ്ദീപം കൊണ്ടുള്ള ആരതി.
ഈ ആരതി ഒഴിയുമ്പോൾ damodarashtakam ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. എങ്ങനെയാണ് നെയ്ദീപം ഒഴിയേണ്ടത്? ഭഗവാന് പാദത്തിൽ നാല് തവണ ആരതി ഒഴിയുക, ഉദരത്തിൽ രണ്ടു തവണ, മുഖത്ത് മൂന്ന് തവണ. തുടർന്ന് പാദം മുതൽ ശരീരം മുഴുവനായി വലതുഭാഗത്തേക്ക് ഏഴു പ്രാവശ്യം ഒഴിയണം. ഇങ്ങനെ ആരതി ഒഴിയുമ്പോൾ damodarashtakam ജപിക്കാം. ചിരാതുള്ളവർക്ക് അങ്ങനെ സാധ്യമാവാം. പക്ഷെ ഒരു തവണ ഉപയോഗിച്ച ചിരാത് പിറ്റേ ദിവസം ഉപയോഗിക്കാൻ പാടില്ല. പുതിയ ചിരാത് വേണം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ വീടുകളെല്ലാം കൈവിളക്കുണ്ടാവില്ലേ, ആ വിളക്കിൽ നെയ്ദീപം ഒഴിച്ച് രണ്ട് നേരം ആരതി കാണിച്ചാലും മതിയാവും. ഇനി മുപ്പത് ദിവസം കാണിക്കാൻ പറ്റിയില്ല എന്ന് വെച്ച് വിഷമിക്കുകയൊന്നും വേണ്ട. നമുക്ക് എപ്പോൾ സാധിക്കുന്നോ അപ്പോൾ ഭഗവാനെ ആരതി ഒഴിക്കുക. ഭക്തിയാണ് പ്രധാനം, സമർപ്പണമാണ് പ്രധാനം. ഭഗവാൻ പറഞ്ഞ ചില കാര്യം കൂടി ഞാനിവിടെ നിങ്ങളുമായി പറയുന്നുണ്ട്. സസ്യങ്ങൾ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയം തുളസി. മാസങ്ങളിൽ കാർത്തിക മാസം, തീർത്ഥസ്ഥലങ്ങളിൽ ദ്വാരക, ദിവസങ്ങളിൽ ഏകാദശി. അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ, ഒരുപാട് ലീലകൾ നടന്ന മാസമാണ് കാർത്തിക മാസം. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം പ്രാപ്തമാവട്ടെ. ഏവരും ഈ ദീപം കത്തിച്ച് ഭഗവാൻ ആരതി ഒഴിയാൻ ശ്രമിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പ്രാപ്തമാവട്ടെ.